പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആദർശ് ജയിലിലായി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നന്ദുവും വീട്ടുകാരും കുതിച്ചെത്തിയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ആരുമൊന്നും ചെയ്യാത്തത് എന്നുള്ള ചോദ്യം ഇപ്പോൾ ബാക്കിയാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവനെ പുറത്തിറക്കുന്നതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് അവർ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തുന്നു. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. പോലീസിന്റെ കയ്യിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആദർശ് ഉണ്ടായിരുന്നത്. ഈ അവസരം മുതലെടുക്കുന്ന അബിയും അമ്മയും നയനയെ ഉപയോഗിച്ചുകൊണ്ട്, സോറി, നവ്യയെ ഉപയോഗിച്ചുകൊണ്ട് നയനയ്ക്കെതിരെ പുതിയ നീക്കങ്ങൾ കൊണ്ടുവരികയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്നാണ് നന്ദു ആദർശിനെ പോയി കാണുന്നത്. ഇതോടെ ആദർശ് രക്ഷിക്കാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. Do like, share and subscribe.